നമസ്കാരം. ഏവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് കഠിനാധ്വാനത്താൽ മാത്രമേ ജീവിതത്തിൽ ദീർഘനാൾ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കൂ. എളുപ്പം വന്ന് ചേരുന്നവയെല്ലാം തന്നെ എളുപ്പം നഷ്ടമാകുന്നതുമാണ്. എന്നാൽ ഒന്നുകൂടി ചിന്തിക്കൂ, എത്ര കഠിനാധ്വാനം ചെയ്താലും പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന ഫലം ഏവർക്കും ലഭിക്കണം എന്നില്ല. ചിലപ്പോൾ അവസാന നിമിഷം എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു ചേരും. ഇതിനാൽ കഠിനാധ്വാനത്തോടൊപ്പം ഈശ്വരാധീനവും ഭാഗ്യവും അനിവാര്യം തന്നെയാകുന്നു. ഭാഗ്യത്താൽ മാത്രം എവിടെയും മുന്നേറുവാൻ സാധിക്കുന്നതല്ല. അതേപോലെ കഠിനാധ്വാനവും ഭാഗ്യവും എവിടെയും വിജയിക്കുവാൻ അനിവാര്യം തന്നെയാകുന്നു. അല്ലാത്ത പക്ഷം നാം ആഗ്രഹിച്ച ഫലം ലഭിക്കണം എന്നില്ല ജീവിതത്തിൽ. അതിനാൽ കുടുംബത്തിൽ ഏവരുടെയും ഉയർച്ചയ്ക്കും വിജയത്തിനും ചില കാര്യങ്ങൾ നാം നിത്യവും വീടുകളിൽ ശീലമാക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളുണ്ട് എങ്കിൽ അവരുടെ നല്ല വളർച്ചയ്ക്കും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും ഇതിലൂടെ സാധിക്കുകയും ചെയ്യും. ഈ അഞ്ച് ലളിതമായ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്ന് അതിവിശേഷപ്പെട്ട വെള്ളിയാഴ്ചയാകുന്നു. ഇന്നേ ദിവസം വീടുകളിൽ ചെയ്യേണ്ട ചില സവിശേഷമായ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ലക്ഷ്മി കടാക്ഷം വന്നു ചേരും. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിത്യവും വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് ആദ്യം നാം ചെയ്യേണ്ടത്. നിത്യവും രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. എന്നാൽ ഏവർക്കും ഇത്തരത്തിൽ സാധിക്കണം എന്നില്ല. അതിനാൽ തന്നെ ഒരു നേരമെങ്കിലും വീടുകളിൽ ഏവരും വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മുടക്കം കൂടാതെ ചെയ്യുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഒരു നേരമാണ് തെളിയിക്കുന്നത് എങ്കിൽ പോലും മുടക്കം കൂടാതെ ഇപ്രകാരം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന വീടുകളിലാണ് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടാവുക. മറ്റൊരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം ഈ കാര്യങ്ങൾ കൂടി ഏവരും വീടുകളിൽ ചെയ്യേണ്ടതാകുന്നു. അങ്ങനെ ചെയ്താലാണ് പൂർണ്ണമായ ഫലം ആ വീടുകളിലേക്ക് വന്നു ചേരൂ. ഏവരും എല്ലാ കുടുംബാംഗങ്ങൾ ഒരുമിച്ചും, അതായത് കുടുംബാംഗങ്ങൾ ഏവരും ചേർന്ന് പത്ത് മിനിറ്റ് അവിടെ ഇരിക്കേണ്ടതാകുന്നു. വിളക്ക് തെളിയിച്ച് അവിടെ ഇരുന്ന് നാമം ജപിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്.
നിങ്ങൾക്ക് അറിയാവുന്ന നാമങ്ങൾ ജപിക്കുക. ഇഷ്ടദേവതയുടെ നാമങ്ങൾ, മറ്റ് ദേവതകളുടെ നാമങ്ങൾ ഈ സമയം ജപിക്കുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. ഈ കാര്യം ഏവരും ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഒരു വീട്ടിലെ ഏറ്റവും അവിഭാജ്യമായ ഘടകങ്ങളിൽ ഒന്നാണ് തുളസി എന്ന് പറയുന്നത്. ഏവരുടെയും വീടുകളിൽ ഉണ്ടാകും എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുക. വിളക്ക് തെളിയിച്ചതിന് ശേഷം നിത്യവും തുളസിക്ക് ജലം അർപ്പിക്കുന്നത് അഥവാ തുളസി ദേവിക്ക് ജലം സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമായ കാര്യമാകുന്നു. നിത്യവും രാവിലെ മൂന്ന് തവണ തുളസിയെ വലം വയ്ക്കുന്നതും ഏറ്റവും വിശേഷമായ കാര്യമാകുന്നു. രാവിലെയാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്ന കാര്യം ഏവരും ഓർക്കുക. വൈകുന്നേരം വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇരട്ടിക്കും എന്നാണ് പറയുക. കൂടാതെ നാം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിത്യവും തുളസിക്ക് ജലം അർപ്പിച്ച് ഒരു തുളസിയില പൊട്ടിച്ച് ഭഗവാന്റെ കാൽപാദങ്ങളിൽ അർപ്പിക്കുകയാണ് എങ്കിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിൽ അർപ്പിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ ഭഗവാന്റെ കടാക്ഷം വന്നു ചേരും എന്നാണ് വിശ്വാസം. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരും. നിത്യവും മുടങ്ങാതെ ഇപ്രകാരം ചെയ്യുക. എന്നാൽ ഏകാദശി ദിവസം ഒരിക്കലും തുളസിക്ക് ജലം അർപ്പിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ തലേ ദിവസം തുളസിയില പൊട്ടിച്ച് വയ്ക്കുക. ഏകാദശി ദിവസങ്ങളിൽ അത്തരത്തിൽ മുടങ്ങാതെ ഭഗവാന്റെ കാൽപാദങ്ങളിൽ തുളസി സമർപ്പിക്കുക. ഇപ്രകാരം ചെയ്യുന്നതും ശുഭകരമാകുന്നു. ഈ കാര്യങ്ങളാണ് പ്രധാനമായും തുളസിയുമായി ബന്ധപ്പെട്ട് നാം ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നീട് നാം ചെയ്യേണ്ടത് അടുക്കളയുമായി ബന്ധപ്പെട്ടാകുന്നു. അടുക്കളയിൽ എപ്പോഴും കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷമാണ് പ്രവേശിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. ഏവർക്കും കുളിച്ചതിന് ശേഷം തന്നെ പ്രവേശിക്കുവാൻ സാധിക്കണം എന്നില്ല. ഇന്നത്തെ ജീവിത സാഹചര്യം അപ്രകാരമാകുന്നു. അതിനാൽ തന്നെ കുളിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷമോ അടുക്കളയിൽ പ്രവേശിക്കാവുന്നതാണ്. ദേവതാ സാന്നിധ്യമുള്ള സ്ഥലമാണ് അടുക്കള. അത്രമേൽ പ്രാധാന്യം അടുക്കളയ്ക്കുണ്ട്. ലക്ഷ്മി ദേവി, വായുദേവൻ, വരുണദേവൻ, അഗ്നിദേവൻ, അതേപോലെ അദൃശ്യ സാന്നിധ്യമായി ഗണപതി ഭഗവാൻ എന്നീ ദേവതകളുടെ സാന്നിധ്യം അടുക്കളയിലുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും അടുക്കളയ്ക്ക് ആ പ്രാധാന്യം നാം നൽകേണ്ടതാകുന്നു. കൂടാതെ അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിവതും പൂജാമുറിയിൽ വിളക്ക് വച്ചതിന് ശേഷം വേണം അടുക്കളയിൽ പ്രവേശിക്കുവാൻ എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഇപ്രകാരമാണ് ശരിയായ രീതി എന്നതാണ് വാസ്തവം. കൂടാതെ ബഹുമാനത്തോടെ തന്നെ അടുക്കളയെ നാം സമീപിക്കേണ്ടതാകുന്നു. ഒരിക്കലും അടുക്കളയിൽ വേസ്റ്റ്, ചെരുപ്പ്, മരുന്നുകൾ തുടങ്ങിയ കാര്യങ്ങൾ വയ്ക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നത് അതീവ ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. അടുക്കളയിൽ ഒരു പാത്രത്തിൽ ശുദ്ധജലം വയ്ക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. വടക്ക് കിഴക്ക് വയ്ക്കുക. രാവിലെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇത് കളയുക. അതായത് രാവിലെ അടുക്കള തുറക്കുമ്പോൾ ആദ്യം ഇത്തരത്തിൽ നിറഞ്ഞിരിക്കുന്ന വെള്ളം കണ്ടതിന് ശേഷം ആ വെള്ളം കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. അതേപോലെ തന്നെ രാത്രിയുമായി ബന്ധപ്പെട്ടും നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അടുക്കള വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. കാരണം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം അത്തരത്തിൽ ചെയ്യുന്നതിലൂടെ അടുക്കളയിൽ ആ വീടുകളിൽ വർദ്ധിക്കും എന്നാണ് പറയുക. അതിനാൽ തന്നെ എച്ചിൽ പാത്രങ്ങൾ കഴുകി വയ്ക്കുക. അടുക്കള തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം കിടക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. കൂടാതെ ആഹാരം കഴിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുക എന്ന കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. കൂടാതെ ആഹാരം പാഴാക്കാതിരിക്കുക എന്ന കാര്യവും സവിശേഷമായ കാര്യവും നാം ചെയ്യേണ്ടതാകുന്നു. അടുക്കളയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ കുളി കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾ തീർച്ചയായും തലയിൽ പൂക്കൾ ചൂടുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇനി അഥവാ അതിന് സാധിക്കുന്നില്ല എങ്കിൽ തുളസിക്കതിർ ചൂടുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇങ്ങനെ ചൂടുകയാണ് എങ്കിൽ, നിത്യവും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിക്കുകയും പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വർദ്ധിക്കുകയും ചെയ്യുന്നതാകുന്നു. കൂടാതെ ഇത്തരത്തിൽ ചൂടിയതിനു ശേഷം നാമം ജപിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഇഷ്ടദേവത നാമം ഈ സമയം ജപിക്കുവാൻ മറക്കാതിരിക്കുക. കൂടാതെ നാം ചെയ്യേണ്ട മറ്റൊരു കാര്യം കോലം വരയ്ക്കുക എന്ന കാര്യമാണ്. ഏവർക്കും ഇത്തരത്തിൽ ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. സാധിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ കാര്യം ചെയ്യുക. ഇരട്ടി ഫലമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. കാരണം അന്നദാനത്തിന് തുല്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിനാൽ അത്രമേൽ പുണ്യം നിങ്ങളിൽ വന്നു ചേരും. അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി അഥവാ ഇത്തരത്തിൽ കോലം വരയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിത്യവും പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം അഥവാ അന്നദാനം ചെയ്യുക എന്ന കാര്യം ചെയ്യുക. നിത്യവും ഭക്ഷണവും ജലവും നൽകുക. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് ഇരട്ടി ഫലം നിത്യവും വന്നു ചേരും. അതിനാൽ ഈ കാര്യങ്ങൾ മുടക്കം കൂടാതെ ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു.
അതേപോലെ തന്നെ രാമായണവുമായി ബന്ധപ്പെട്ടും നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ കുട്ടികളുണ്ട് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്ന കാര്യം തീർച്ചയായും ചെയ്യേണ്ടതാകുന്നു. കുട്ടികൾ ഉറങ്ങുന്നതിന് മുൻപ് കുട്ടികളെ രാമായണത്തിലെ രണ്ട് വരിയെങ്കിലും പാരായണം ചെയ്ത് കേൾപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും അവർക്ക് ജീവിതത്തിൽ ഉയർച്ച മാത്രമേ വന്നു ചേരൂ. രാത്രി ദുസ്വപ്നങ്ങൾ കാണുക പോലുമില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാകുന്നു. കുട്ടികളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവർ നിത്യവും രാത്രി ഈ കാര്യം മുടക്കം കൂടാതെ ചെയ്യുക. കൂടാതെ കുടുംബ ദേവതയുമായി ബന്ധപ്പെട്ടും നാം ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആദ്യം രക്ഷയ്ക്കായി എത്തുന്ന ദേവത അവരുടെ കുടുംബദേവത തന്നെയാകുന്നു. അതിനാൽ കുടുംബദേവതയെ മറന്നാൽ ആ വീടുകളിൽ ദോഷഫലങ്ങൾ ഇരട്ടിക്കും. അതിനാൽ തീർച്ചയായും നിങ്ങൾ കുടുംബദേവതയെ നിത്യവും ധ്യാനിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഈ കാര്യവും ഏറ്റവും ഉത്തമമാകുന്നു. കൂടാതെ വീടുകളിൽ ഒരിക്കലും അലക്കാതെ വസ്ത്രങ്ങൾ കൂട്ടിയിടാൻ പാടുള്ളതല്ല. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. അതിരാവിലെ വിളക്ക് തെളിയിച്ചതിന് ശേഷം രാവിലെ മാത്രം ചെയ്യേണ്ട കാര്യമാകുന്നു, അല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് മറ്റ് മന്ത്രങ്ങളൊന്നും ജപിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും നിത്യവും ഗായത്രി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാകുന്നു. നിങ്ങളുടെ വീടുകളിൽ കുട്ടികളുണ്ട് എങ്കിൽ അവർ പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവരാണ്, അവർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ പോലും ഗായത്രി മന്ത്രം നിത്യവും നൂറ്റിയെട്ട് തവണ ജപിക്കുകയാണ് എങ്കിൽ അവർക്ക് വളരെയധികം ഉയർച്ച നേടുവാനും ഏത് മേഖലയിലാണ് എങ്കിലും ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. അതിനാൽ നിത്യവും ഗായത്രി മന്ത്രം ജപിച്ചു തുടങ്ങുക. അത് നിത്യവും ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.